എന്നെ എപ്പോഴും കുഴപ്പിക്കുന്ന ഒരു നിയമമാണ് പോക്സോ നിയമം, Prevention of Child Sex Abuse. അതിനു വേണ്ടിയിട്ട് കർശനമായ നിയമം വേണമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ബഹളം വെച്ച് പാസ്സാക്കിയ നിയമമാണ് പോസ് പോക്സോ ആക്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് പേര് അറസ്റ്റ് ചെയ്യ ചെയ്യപ്പെടാറുണ്ട്. പലപ്പോഴും വളരെ പ്രായം ചെന്ന ആൾ പിഞ്ചുകുട്ടിയെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞായിരിക്കും കേസ്. അതൊക്കെ ജെന്യുവൻ കേസുകളാണ്. പന്ത്രണ്ടോ പത്തോ എട്ടോ അങ്ങനെയൊന്നുമില്ല. എത്ര വയസ്സാണെങ്കിലും ശരി, കുറേ ദുഷ്ടന്മാർ ഇതൊക്കെ ചെയ്യുന്നു. പക്ഷേ ഇതിൻ്റെ കൂടെ നിഷ്കളങ്കരായ കുറച്ച് പേരും കുടുങ്ങുന്നുണ്ട്. അവരുടെ കാര്യം ഓർക്കുമ്പോൾ വലിയ പ്രയാസവുമാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടി, പതിനാറ് വയസ്സുള്ള പെൺകുട്ടി. പതിനാറ് വയസ്സുള്ള പെൺകുട്ടി ഗർഭിണിയാവുന്നു. രണ്ട് വലിയ ഫാമിലീസിലെയാണ്. പ്രശ്നം പോലീസിലെത്തി. കാരണം പെൺകുട്ടിയുടെ അമ്മ പോലീസിൽ പരാതി കൊടുത്തു. ആ എസ് ഐ വിവേകശാലിയായ ആളായതുകൊണ്ട് അയാളൊരു വക്കീലിനെ കോണ്ടാക്ട് ചെയ്തു. ആ വക്കീൽ എൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് എന്നെയും കൊണ്ടുപോയി. മോഹൻദാസും കൂടെ ഒന്ന് വാ. എസ് ഐ പറഞ്ഞു, ഈ കേസ് ഞാൻ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ആൺകുട്ടി മൈനറാണ്, അയാളെ ജുവനൈൽ ജസ്റ്റിസ് ജയിലിലേക്ക് വിടേണ്ടി വരും. പെൺകുട്ടിക്ക് വലിയ ചീത്തപ്പേരുമാകും. ഇവർ രണ്ടും നല്ല കുടുംബത്തിലെയാണ്. കുടുംബത്തിലെ ആൾക്കാർ കുറച്ച് മല്ലന്മാരുമാണ്, കട്ടയന്മാരാണ്. അന്യോന്യം വലിയ വഴക്കും യുദ്ധമൊക്കെ നടക്കും. ഫലത്തിൽ ഒരു ക്രമാധാന ക്രമസമാധാന പ്രശ്നമാകും. എന്ത് ചെയ്യും? ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആലോചിച്ചിട്ട് പെൺകുട്ടിയുടെ വീട്ടിലെ കാരണവരെ വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് സംസാരിച്ചു. ആൺകുട്ടിയുടെ വീട്ടിലെയും ഒരു പ്രായം ചെന്ന മനുഷ്യനെ സൂത്രത്തിന് വിളിപ്പിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് രണ്ട് കാരണവന്മാരെയും ഇരുത്തി സംസാരിച്ചു. ഇങ്ങനെയാണ് മൊത്തം പ്രശ്നം കൈവിട്ടു പോകുന്നൊരു ഏർപ്പാടാണ്. നിയമപരമായിട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും ചീത്തയാവും. എന്ത് ചെയ്യണം? അവർ പറഞ്ഞു, ഞങ്ങളിത് കോംപ്രമൈസ് ചെയ്തോളാം. അവരൊരു കോംപ്രമൈസിലെത്തി. പെൺകുട്ടിയെ വേറൊരു ജില്ലയിലേക്ക് മാറ്റാനും ആൺകുട്ടിയെ വേറൊരു ദൂര ജില്ലയിലേക്ക് മാറ്റാനും ഒക്കെ തീരുമാനിച്ചു. എനിവേ, പ്രശ്നം രമ്യമായിട്ട് കഴിഞ്ഞു. വാസ്തവത്തിൽ ഞാനും ആ വക്കീലും എസ് ഐയും ചേർന്നിട്ട് ഒരു പോക്സോ കേസ് ഇല്ലാതെയാക്കുകയാണ് ചെയ്തത്.
കാരണം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അത് അവളുടെ കൺസെൻറ്റോടു കൂടിയാണെങ്കിൽ പോലും അത് ബലാത്കാരമായിട്ടാണ് കരുതപ്പെടുന്നത്. ചെറുക്കന് പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ദുർഗുണപരിഹാര പാഠശാലയിലേക്ക് പോകും എന്നേ വ്യത്യാസമുള്ളൂ. ഇതങ്ങനെ. വേറൊരു കേസ്, പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി, ഇരുപത്തൊന്ന് വയസ്സുള്ള ആൺകുട്ടി. ആൺകുട്ടിക്ക് പ്രായപൂർത്തിയായി, പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായില്ല. പെൺകുട്ടി ഗർഭിണിയായി. വീട്ടുകാർ ഈ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി കുട്ടിയെ പരിശോധിച്ചപ്പോൾ കുട്ടി ഗർഭിണിയാണ്. അപ്പോൾ നിയമമനുസരിച്ച് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് ഇൻറ്റിമേഷൻ പോകണം, ഇങ്ങനെ ഒരു മൈനർ പ്രഗ്നൻസി കേസ് വന്നിട്ടുണ്ട്. സി ഡബ്ല്യു സി നിയമമനുസരിച്ച് പോലീസിനെ അറിയിക്കണം. ഇതാണ് നിലവിലുള്ള ചട്ടം. ഗവൺമെൻറ് ആശുപത്രി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്ന് സി ഡബ്ല്യു സി അറിയിച്ചു. അവർ പോലീസിനെ അറിയിച്ചു. പോലീസ് ചെറുക്കൻ്റെ പേരിൽ എഫ് ഐ ആർ ഇട്ടു, അറസ്റ്റ് ചെയ്തു. പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ വന്ന് തലയടിച്ച് നിലവിളിച്ച് പറഞ്ഞു, ഞാൻ വിളിച്ച് നിർബന്ധിച്ചിട്ടാണ് അവനിതിനൊക്കെ സമ്മതിച്ചത്, അവൻ നല്ലവനാണ്, ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവാണ്, ഞങ്ങൾ പ്രണയത്തിലാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. എസ് ഐ പറഞ്ഞു, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ എനിക്കും മനസ്സിലാവുന്നുണ്ട്, ബട്ട് നിയമം ഇങ്ങനെയാണ്, എന്ത് ചെയ്യും? കുട്ടികൾ ആ വിവേകം കാണിച്ചു കഴിഞ്ഞു, പ്രായമതാണ്, നിയമം ഇതാണ്, എന്ത് ചെയ്യണം നിങ്ങൾ പറയും. ഞാനതിലും ഇടപെട്ടിരുന്നു. അതിനും പരിഹാരം ഒരു തര ഒരു തലം വരെ എത്തിച്ചു. പിന്നെ ഞാൻ പിന്മാറി, പിന്നെ അത് അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് വിചാരിച്ചു. ഇതൊക്കെ എന്നിൽ വലിയ മാനസികമായ പ്രയാസമുണ്ടാക്കി. കാരണം ഒരു നിയമം, ഒരേ നിയമം, നല്ല കാര്യം മനസ്സിൽ വിചാരിച്ച് ചെയ്തതാണ്, പക്ഷേ അത് പലപ്പോഴും നിഷ്കളങ്കരെ കുഴപ്പത്തിലാക്കുന്ന നിയമമായിട്ട് മാറുന്നു. നിഷ്കളങ്കരാണ് എന്ന് നമുക്കറിയാം, രണ്ട് കുടുംബങ്ങളും ഇവർ കുട്ടികളുമാണ്, പ്രായം അതാണ്. ഒരവസരം കിട്ടുന്നു, അവർ ഉപയോഗിക്കുന്നു. അതിന് നമ്മൾ ധാർമ്മികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വലിയ അപരാധമാണെന്നൊക്കെ പറയാം. പക്ഷെ പ്രായം അതാണല്ലോ, സാഹചര്യവും അതാണ്. എന്തൊക്കെ വീഡിയോ എന്തൊക്കെയാണ് മൊബൈലിലൊക്കെ വരുന്നത്. ആ അവസരത്തിൽ കുട്ടികൾക്കിത് തോന്നിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. പോലീസുകാരെന്ത് ചെയ്യും? നിയമം അനുസരിച്ച് അവർ പോയില്ലെങ്കിൽ, നിയമം നടപ്പാക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്ക് സസ്പെൻഷൻ കിട്ടും. ചാനലുകാരാരെങ്കിലും അറിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. ഈ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും രണ്ട് കുടുംബത്തിൻ്റെയും ജന്മം തൊലഞ്ഞു പോകും.
സത്യം ഞാൻ പറയാണ്, പല പോക്സോ കേസുകളും ചീത്തയാക്കി വഷളാക്കുന്നത് ചാനലുകാരാണ്. നിങ്ങൾക്കൊരു മനുഷ്യനെ കുറ്റവാളിയാക്കാൻ വളരെ എളുപ്പമാണ്, ചാനലുകാർക്ക് വലിയ സന്തോഷമാണ്. തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. ആ മനുഷ്യൻ്റെ ജന്മം കോഞ്ഞാട്ടയായി, ചാനലുകാർക്ക് സന്തോഷമായി, അവർ പോയി. പിന്നീട് ആ കേസ് എന്തായെന്ന് ഒന്നും ആരും അന്വേഷിക്കില്ല. അയാൾക്ക് വന്ന ദുഷ്പേര് അയാളെ ജീവിതകാലം മുഴുവൻ സഹിക്കണം. പെൺകുട്ടിക്ക് കൺസെൻറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളതൊന്നും ഈ ഈ സമയത്ത് ഇതൊന്നും ആരും നോക്കില്ല. ജനനത്തീയതി നോക്കിയിട്ടൊന്നും അല്ലല്ലോ ആളുകൾ തമ്മിൽ ബന്ധപ്പെടുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു മാനുഷിക പ്രശ്നമായിട്ട് മാറിക്കഴിഞ്ഞു. ഞാനിത് പറയാൻ കാര്യം, ഉത്തർപ്രദേശിൽ അലഹാബാദ് ഹൈക്കോടതിയുടെ വിചിത്രമായ ഒരു ജഡ്ജ്മെൻറ്റാണ്. Justice honourable Rajesh Singh Chauhan single ബെഞ്ചാണ്, അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെൻറ്റാണ്. അദ്ദേഹത്തിന് മുമ്പിലെത്തിയ കേസ് ജഡ്ജ്മെൻറ്റ് മുഴുവൻ ഞാൻ വായിക്കുന്നില്ല, കാര്യം രണ്ട് പേജേ ഉള്ളൂ, എന്നാലും ചുരുക്കത്തിൽ പറഞ്ഞാൽ മതിയല്ലോ. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി, മെഡിക്കൽ ടെസ്റ്റിൽ പതിനേഴ് വയസ്സ് വരെ വരും. സർട്ടിഫിക്കറ്റിൽ പതിനഞ്ചാണ്, മെഡിക്കൽ ടെസ്റ്റിൽ പതിനേഴ് എന്ന് ഡോക്ടർമാർ സർട്ടിഫൈ ചെയ്തു, പതിനേഴെങ്കിലും വരും, അതിൽ കൂടുതലില്ല. അപ്പോഴും പെൺകുട്ടി മൈനറാണ്, പോക്സോ കേസിൻ്റെ ദൃഷ്ടിയിൽ മൈനറാണ്. ചെറുക്കന് ഇരുപത് വയസ്സും എട്ട് മാസവും, ഇരുപത്തൊന്നായില്ല. അപ്പോൾ അവനും കല്യാണപ്രായമായിട്ടില്ല. ഇവർ തമ്മിലുള്ള ഏർപ്പാടിൽ പെൺകുട്ടി ഗർഭിണിയാവുന്നു. ഗർഭിണിയായ പെൺകുട്ടിയുടെ അമ്മ പോലീസിൽ പരാതി കൊടുക്കുന്നു. പോലീസ് എഫ് ഐ ആർ ഇടുന്നു, ചെറുക്കനെ അറസ്റ്റ് ചെയ്യുന്നു. ചെറുക്കൻ കഴിഞ്ഞ മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ ജയിലിലാണ്. പെൺകുട്ടി ഗർഭിണി. ഇതിനിടയ്ക്ക് വീട്ടുകാരെല്ലാം ഇടപെട്ടു, ആകെ കൂടെ പ്രശ്നമായി. പെൺകുട്ടിയെ ഉറപ്പിച്ചു പറഞ്ഞു, എനിക്ക് അയാൾ മതി. എടി, നിനക്ക് പ്രായപൂർത്തിയായിട്ടില്ല, ആയില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യാനാണ്? പെൺകുട്ടിയുടെ വാദം. ആൺകുട്ടി പറയുന്നു, ഞാനവളെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്, എന്തിനാണ് ഞങ്ങളുടെ നടുക്ക് ഈ നിയമം പോക്സോ ഒക്കെ കൊണ്ടുവരുന്നതെന്ന് അവൻ അവൻ ജാമ്യത്തിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതിയിൽ രണ്ട് കൂട്ടരും സബ്മിറ്റ് ചെയ്തു, വിവാഹത്തിന് റെഡിയാണ്, ഇതൊരു ജെനുവിൻ ബന്ധമാണ്, ഇല്ലീഗലാണ് ബട്ട് ജെനുവിനാണ്. ഇതാണ് വക്കീലന്മാരുടെ വാദം. രണ്ട് ഭാഗത്തെയും വക്കീലന്മാർ പറഞ്ഞു, we agree it is illegal, but it has happened, it is totally a a human issue. Society may not agree with the marriage now, but there is no alternative, വേറെ മാർഗമില്ല, because the thing has happened already. പെൺകുട്ടി അഞ്ച് മാസം ഗർഭിണിയാണ്, ഗർഭം അലസിപ്പിക്കാൻ സാധ്യമല്ല. മാത്രമല്ല, പിന്നെ എന്ത് ജീവിതം അവരുടെ. ഇവനെ ജയിലിലിട്ടുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്?
അവൻ ഗർഭിണിയാക്കിയ പെൺകുട്ടിയെ സംരക്ഷിക്കാൻ അവനെ അനുവദിക്കുന്നില്ല. കോടതി പറഞ്ഞു, ഞാനൊരു രണ്ട് മാസത്തെ ജാമ്യം തരാം, അത് പെൺകുട്ടിയെ ഇയാൾ സംരക്ഷിക്കാനും ശുശ്രൂഷിക്കാനും വേണ്ടിയിട്ടാണ്. എനിക്ക് കാര്യം മനസ്സിലായി, പക്ഷെ കേസ് നിലനിൽക്കും. നിലനിൽക്കുമല്ലോ, നിൽക്കണമല്ലോ. പോക്സോ ആക്ട് ഇല്ലാതെയാക്കാൻ പറ്റില്ല കോടതിക്ക്, ആവുന്നത്ര ഇളവുകൾ കൊടുക്കാമെന്നേ ഉള്ളൂ. എന്നിട്ട് കോടതി പറഞ്ഞു, ഇവർക്ക് പ്രായപൂർത്തിയാകുമ്പോൾ ഇവർ കല്യാണം കഴിച്ചോട്ടെ. ഓ ശരി, പക്ഷേ അവിടെ അപ്പം അടുത്ത ഉടക്ക്, ഇവർ ആണ് ഹിന്ദുവും പെൺകുട്ടി മുസ്ലിമുമാണ്. അപ്പോൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വേണം കല്യാണം കഴിക്കാൻ. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം കഴിക്കണമെങ്കിൽ പെൺകുട്ടിക്ക് പതിനെട്ടും ആൺകുട്ടിക്ക് ഇരുപത്തൊന്നും ആകണം. പെൺകുട്ടിക്ക് റെക്കോർഡനുസരിച്ച് പതിനഞ്ചേ ഉള്ളൂ. അപ്പോൾ ഇനി ആ മൂന്ന് വർഷം കൂടെ അവൾ കാത്തിരിക്കണം. അപ്പോഴത്തേക്ക് അവൾ പ്രസവിച്ച് ആ കുട്ടിക്ക് രണ്ടര വയസ്സാകും അല്ലേ? എന്തൊരു ഗതികേടാണെന്ന്. രണ്ടര വയസ്സുള്ള കുട്ടി, അതിൻ്റെ അമ്മ, അവളുടെ ഭർത്താവ് കല്യാണം കഴിക്കാനുള്ള പ്രായമെത്താൻ കാത്തിരിക്കുന്നു. പോക്സോ കേസ് ഭർത്താവിൻ്റെ തലയിൽ ഉണ്ട് താനും. കേസ് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല എന്ന്. എങ്ങനെ ക്യാൻസൽ ചെയ്യാൻ പറ്റും? കേസ് കേസാണല്ലോ. പോക്സോ കേസ് ഒത്തുതീർപ്പാക്കാനും പറ്റില്ല, ക്യാൻസൽ ചെയ്യാനും പറ്റില്ല. ഭയങ്കര സ്ട്രിഞ്ചന്റ് പണിഷ്മെൻ്റാണ്. ബലാത്കാരമല്ലേ? കൺസെൻറ്റോട് കൂടിയാണെങ്കിൽ പോലും ബലാത്കാരമാണെന്നാണ് പോക്സോ ആക്ടിലെ വകുപ്പ്. ജീവപര്യന്തം തടവ് കൊടുക്കണം ചെറുക്കന്. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പാണെങ്കിൽ ജുവനൈൽ ഹോമിൽ വിടാം. പ്രായപൂർത്തി ആയിക്കഴിഞ്ഞാൽ നേരെ ജയിലിലായിരിക്കും കൊണ്ടുപോകുന്നത്, സബ് ജയിലിലോ സെൻട്രൽ ജയിലിലോ. എന്തിന്? നമ്മൾ ശരിക്കും അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രണയിച്ചതിന്, കണ്ണും മൂക്കുമില്ലാതെ പ്രണയിച്ചതിന്, പ്രായം നോക്കാതെ, ബർത്ത് സർട്ടിഫിക്കറ്റ് നോക്കാതെ പ്രണയിച്ച കുറ്റത്തിന്. എന്നാൽ പെണ്ണിവനെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്, പെൺവീട്ടുകാർ തയ്യാറാണ്, ആൺവീട്ടുകാർ അവളെ സ്വീകരിക്കാൻ തയ്യാറാണ്, ആണും തയ്യാറാണ്. പക്ഷേ പോക്സോ ഇവരെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, പോക്സോ ആക്ട്. അവസാനം കോടതി പറഞ്ഞു, ശരി, രണ്ട് മാസത്തെ ജാമ്യം ഞങ്ങൾ അനുവദിക്കുന്നു, നിങ്ങൾ ട്രയൽ കോർട്ടിൽ പോയിട്ട് കേസ് ട്രയലിൻ്റെ സമയത്ത് സംസാരിച്ച് ഒതുക്കി ട്രയലിൽ മൊഴി കൊടുക്കൂല. അങ്ങനെ എഴുതിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ, പക്ഷെ അതിൻ്റെ അർത്ഥം അങ്ങനെയാണ്. മൊഴികൾ മാറ്റിപ്പറയുകയോ തിരുത്തിപ്പറയുകയോ എന്തെങ്കിലും ചെയ്തിട്ട് മജിസ്ട്രേറ്റ് ഈ കേസ് തള്ളിക്കളയുമ്പോൾ അത് അവസാനിക്കും. അപ്പോഴേക്കും നിങ്ങൾക്ക് പ്രായപൂർത്തിയാകും. ഒരാൾ മുസ്ലിമും മറ്റേയാൾ ഹിന്ദുവുമായ സ്ഥിതിക്ക് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വേണം രജിസ്റ്റർ ചെയ്യാൻ. ആ രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾക്ക് പ്രായപൂർത്തിയായിരിക്കുകയും വേണം. എന്തൊരു ഊരാക്കുടുക്കാണെന്ന് നോക്കൂ പോക്സോ കേസിൽ.
ഇതുപോലെ നിരവധി പ്രശ്നങ്ങൾ പോക്സോയിൽ സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും പോലീസുകാർ, ഡോക്ടർമാർ, ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലെ ആൾക്കാർ, പിന്നെ ആരെങ്കിലും ഇതുപോലെ അറിയാവുന്ന, ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം അറിയാവുന്ന പലരും, കൂട്ടത്തിൽ ഞാനും ഒക്കെ ഇടപെട്ട് ഇതങ്ങ് ഇല്ലാതെയാക്കുകയാണ്. ഞങ്ങൾ ചെയ്യുന്നത് എന്താ? തെളിവ് നശിപ്പിക്കൽ, സാക്ഷികളെ സ്വാധീനിക്കൽ, ഇല്ലേ? സ്ട്രിക്ട്ലി ക്രിമിനൽ ദൃഷ്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാനോ എൻ്റെ കൂട്ടുകാരൻ വക്കീലോ ബാക്കി ഇതിൽ ഇടപെട്ട കാരണവന്മാരോ സംസാരിച്ചവരോ ഒക്കെ ചെയ്തിരിക്കുന്നത് എന്താ? ഒരു പോക്സോ കേസ് തേച്ച് മാച്ച് കളയുക. ഈ കുറ്റമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ബട്ട് ഞങ്ങൾ എന്തെങ്കിലും കുറ്റം ചെയ്തോ മനസാക്ഷിയുടെ മുമ്പിൽ? ഇല്ല. രണ്ട് കുടുംബങ്ങൾ തകരാതെ നോക്കി, കലഹം ഒഴിവാക്കി, ആരെങ്കിലും രണ്ട് പിള്ളേർ ജീവിച്ചു പോകുന്നെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. അവരും നിഷ്കളങ്കരാണ്, പ്രായത്തിൻ്റെ തിളപ്പിൽ സംഭവിച്ചതാണ്. അതവർ സമ്മതിക്കുന്നു. അവരിട്ടിട്ട് ഓടിക്കളയുന്നില്ല, ഞാനല്ല എന്ന് പറയുന്നില്ല, ഞാനാണ് എന്ന് തന്നെ പറയുന്നു. ആണും പറയുന്നു, പെണ്ണും പറയുന്നു. പക്ഷേ നിയമത്തിൽ സമ്മതവുമല്ല. നമ്മളെന്ത് ചെയ്യും? ഇത്തരം ധർമ്മസങ്കടത്തിൽ അലഹബാദ് ഹൈക്കോടതിയിൽ തന്നെ വേറൊരു ജഡ്ജ് ധൈര്യമായിട്ട് പോക്സോ കേസ് ക്യാൻസൽ ചെയ്തു. കാരണം അവിടെ പോക്സോ കേസിലെ പ്രതിയായ ചെറുക്കനും അവൻ്റെ പ്രണയിച്ച പെൺകുട്ടിയും ഒരുമിച്ച് താമസം തുടങ്ങി. ഭാര്യയും ഭർത്താവുമാണ്. എന്ത് ചെയ്യും കോടതി? രണ്ടുപേരും കോടതിയിൽ പറഞ്ഞു, ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല, ഇനി കോടതിക്ക് പരാതി ഉണ്ടെങ്കിൽ ഞങ്ങളെ തൂക്കിക്കൊന്നു. എന്ത് ചെയ്യും കോടതി? കോടതി പറഞ്ഞു, ഇല്ലീഗാലിറ്റി ഹാസ് വാനിഷ്ഡ്. ഇത് ഇല്ലീഗലായിരുന്നു ഈ ബന്ധം. But since both parties have agreed to stay together as husband and wife, then nothing remains in this case. The illegality has vanished over the period of time. പലപ്പോഴും ബലാത്സംഗ കേസിൽ പോലും ഇങ്ങനെ ഒത്തുതീർപ്പാക്കി വിടാറുണ്ട്. രാജസ്ഥാൻ ഹൈക്കോടതിയാണ് ആദ്യം ഞാൻ അറിയേ ഒരു സംഭവം അങ്ങനെയായിരുന്നു. ബലാത്സംഗ കേസാണ്. ആളെ പിടിച്ചു, ജയിലിലടച്ചു, കാലം കഴിഞ്ഞു പോയി, വിചാരണയൊന്നും ഉടനെയൊന്നും തുടങ്ങുകയില്ല. അഞ്ചാറ് മാസം കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ മെല്ലെ ഈ ബലാത്സംഗം ചെയ്ത ആണിനും ബലാത്സംഗം ചെയ്യപ്പെട്ട പെണ്ണിനും മാനസികമായ മാറ്റങ്ങൾ വന്നു തുടങ്ങി. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ആണ് നല്ലവനാണ്, ഒരു ദുർബല നിമിഷത്തിൽ ബലം പ്രയോഗിച്ചതാണ്, അതാണ് സത്യം. Otherwise he is a gentleman. ഈ ഒറ്റ സംഭവം ഒഴിച്ചാൽ ത്രൂ ഔട്ട് ലൈഫ് അവൻ മാന്യനാണ്, അവൻ്റെ വീട്ടുകാർ മാന്യന്മാരാണ്.
അവൻ പറഞ്ഞു, ആക്രാന്തം കൊണ്ട്, അത്രയ്ക്കുള്ള സ്നേഹം കൊണ്ട് ഞാൻ അവളെ ആക്രമിച്ചതാണ്, എന്ത് ചെയ്യും? അവളും പറഞ്ഞു, ഇത്രയധികം എന്നിൽ ഭ്രമിച്ച ഒരാളാണെങ്കിൽ അയാൾ മതി എനിക്ക് ഭർത്താവ് എന്ന് പറഞ്ഞു. കാലം കഴിഞ്ഞു, കഴിഞ്ഞത് മറന്നു. അവർ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചു തുടങ്ങി. കേസ് വിചാരണയിലെത്തിയിട്ടില്ല. അവസാനം ഭർത്താവ് ഈ കേസ് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അലഹാബാദ് ഹൈക്കോടതിയിൽ വരുന്നു. കോടതി ഈ സാഹചര്യമെല്ലാം നോക്കിയിട്ടാണ് illegality has vanished, let bygones be bygones, കഴിഞ്ഞത് കഴിഞ്ഞു, ഇപ്പോൾ അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇനിയിപ്പോൾ ആദ്യത്തത് ബലാത്സംഗമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അയാളെ അറസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഒരു കുടുംബം നിങ്ങൾക്ക് തകർക്കാൻ പറ്റും, കുറേ പേരെ നാണക്കേട് വരുത്താൻ പറ്റും, ഇതല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇല്ലീഗാലിറ്റി ഹാസ് വാനിഷ്ഡ് എന്ന് പറഞ്ഞിട്ട് ആ എഫ് ഐ ആർ തന്നെ അങ്ങ് ക്വാഷ് ചെയ്തു. These are all social dimensions of POCSO Act. ഞാൻ പോക്സോ ആക്ടിനെതിരായിട്ട് പറയുകയല്ല, പോക്സോ ആക്ട് വേണ്ടത് തന്നെയാണ്, പരിശോധിച്ച് നോക്കിയാൽ അത് വേണ്ടത് തന്നെയാണ്. ബട്ട് അതിൻ്റെ ഈ നിരപരാധികളായ ആളുകൾ അതിൽ കുടുങ്ങാതിരിക്കാനുള്ള ഒരു ഒരു പ്രൊവിഷൻ കൂടെ അതിൽ വേണം എന്നെനിക്ക് തോന്നുന്നു. പോക്സോ ആക്റ്റുണ്ട്, ഡൊമസ്റ്റിക് വയലൻസ് ആക്റ്റുണ്ട്, ഇതുപോലെയുള്ള പോഷ് ആക്ട് എന്ന് പറഞ്ഞുണ്ട്. ഇതുപോലെയുള്ള ആക്റ്റുകളിൽ വളരെ സ്ട്രിഞ്ചന്റ് പ്രൊവിഷൻ, ഒരു ഒരു ഗ്രൂസം ബലാത്സംഗമൊക്കെ നടക്കുമ്പോൾ നമുക്കെല്ലാം നമ്മൾ വികാരഭരിതരായിട്ട് പിടിക്കണം, അവന് കർശനമായിട്ട് ശിക്ഷിക്കുക, ആ കർശനമായ നിയമം എഴുതി ഉണ്ടാക്കി പാർലമെൻറ്റ് പാസ്സാക്കി നിയമമായി, അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് പാസ്സാക്കാം. ഈ ക്രിമിനൽ ലോ കൺകറൻറ്റ് ലിസ്റ്റിലായതുകൊണ്ട് പാർലമെൻറ്റിനും പാസ്സാക്കാം, സ്റ്റേറ്റിനും നിയമം പാസ്സാക്കാം. അങ്ങനെ നിയമമൊക്കെ പാസ്സാക്കി ഓരോ സ്റ്റേറ്റും ഓരോ നിയമം പാസ്സാക്കി ഇപ്പോൾ തൊട്ടാൽ നോക്കിയാൽ സംസാരിച്ചാൽ ഒക്കെ എന്തോ ബലാത്സംഗമാണെന്നുള്ള രീതിയിലാണ്. സുരേഷ് ഗോപിയുടെ ഒക്കെ ഓർമ്മയില്ലേ, സംസാരിക്കുന്നിടയ്ക്ക് ഒരു റിപ്പോർട്ടറുടെ തോളത്ത് കൈവച്ചു എന്ന് പറഞ്ഞിട്ട് കേസാണ്. കേസ് തീർന്നിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു, പിന്നെ പുലിപ്പല്ലോ അങ്ങനെ എന്തോന്ന് പറഞ്ഞ് വിളിപ്പിക്കുന്നത്, അങ്ങേർക്കും കിടക്കപ്പുറതിയില്ല, കേസുമുണ്ട്. ഇതാണ് ഇത്തരം വകുപ്പുകളൊക്കെ എഴുതി ചേർക്കുമ്പോൾ അത് സ്ത്രീകളുടെ സംരക്ഷണത്തിനാണെങ്കിലും പുരുഷന്മാർ അനാവശ്യമായിട്ട് ഹരാസ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുകൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതൊരു ന്യായമായ സംശയമാണ്. എന്നെപ്പോലെ ധാരാളം പേര് ഇത് ഉന്നയിക്കാറുമുണ്ട്. എന്നെങ്കിലും എപ്പോഴെങ്കിലും ഇതിനും പരിഹാരം ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.